നമസ്കാരം. ബംഗാളി ഹിക്കയോട് 4 ചോദ്യം സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ഒരു 4 ചോദ്യം സതീശന്റെ മനസ്സലിവിന് വേണ്ടി കഴിഞ്ഞ ദിവസം താൻ അഴിമതി ആരോപണം ഉന്നയിച്ചത് PK Sasi പറഞ്ഞിട്ടാണ് എന്നതിനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി വെച്ചിട്ട് 4 ചോദ്യം. അതിൽ ഏറ്റവും ഒടുവിലത്തെ ചോദ്യം വന്നപ്പോ അമ്പൂക്ക ചെയ്ത പ്രവർത്തനം എന്താണെന്ന് നോക്കി.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്താണ് ടൂൾ എന്ന എന്താണ് അതിന്റെ അർത്ഥം ശ്രീ VB Anwar?
അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് താങ്കൾ സംസാരിക്കും. ഓക്കെ, ഇവനോടൊന്ന് മറുപടി അറിയാമെങ്കിലേ.
ശരി ശരി ശരി.
കണ്ടല്ലോ, എവന്റെ അടുത്തൊക്കെ മറുപടി പറഞ്ഞാൽ ശരിയാവില്ല. എവന്റെ അടുത്തൊക്കെ മറുപടി പറയാനില്ല. ആ ചോദ്യത്തിന് ഉത്തരമില്ല. കാര്യം ഇന്നലകളിൽ ഒരു MLA ആയിരുന്നു. സതീശനെതിരെ 150 കോടി രൂപയുടെ അഴിമതി അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ എന്ന നിലയ്ക്കൊക്കെ നിയമസഭയിൽ വന്ന് അവതരിപ്പിച്ചാണ്. പിന്നീട് അത് ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞതല്ല, അത് സതീശൻ പറഞ്ഞതുപോലെ, ആര് നേരത്തെ സതീശൻ പറഞ്ഞിരിക്കുകയാണല്ലോ, ഇത് പിണറായി വിജയനാണ് ഇത് ആസൂത്രണം ചെയ്തു എന്നുള്ള എന്റെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന നിലയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നീ അവതരിപ്പിച്ചാൽ നിന്നോട് ഞാൻ കടാക്ഷിക്കാം. ഈ ഒരു നിർദ്ദേശമാണ് അതേപടി നടപ്പാക്കിയിരിക്കുന്നത്. അത് നടപ്പാക്കിയത് പൊളിഞ്ഞത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇന്നലെ news 18 ചാനലിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് 4 സ്ട്രെയിറ്റ് ഫോർവേഡ് ഒരു വ്യക്തിയുടെ ക്രെഡിബിലിറ്റി എന്താണ്, നിങ്ങൾ ഇന്നലകളിൽ ജനപ്രതിനിധിയായിരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഒരാൾക്ക് വേണ്ടി ഏഴാം കൂലിയായി പ്രവർത്തിച്ചോ എന്നുള്ള ചോദ്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉത്തരം മുട്ടും. ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഹെഡ്ഫോൺ ഊരിയിട്ട് ഇറങ്ങി ഓടും. എന്നിട്ട് ആ ചോദ്യം ചോദിച്ചവനെ ഒരു പുലഭ്യം പറയാൻ ശ്രമിക്കും.
അതെ അതെ അതെ, അത് കുഴപ്പമില്ലെന്നേ, അത് ഞാൻ സഹിച്ചോളാം.
അങ്ങനെയാണെങ്കിൽ താങ്കളെ ഈ പൊതുസമൂഹത്തിന് സഹിക്കേണ്ടി വരികയില്ലേ ഇങ്ങനെ ക്രെഡിബിലിറ്റി ഇല്ലാ കാര്യങ്ങൾ പറയുമ്പോൾ?
അല്ല, അതിനിപ്പോ താങ്കൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. താങ്കൾ പൊതുസമൂഹത്തിന്റെ മൊത്തം അച്ചാരം ഏറ്റെടുത്ത ആളൊന്നുമല്ലല്ലോ.
അല്ല, താങ്കൾ ഒരു ജനപ്രതിനിധി ആയിരുന്ന സമയത്താണ് താങ്കൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഞാനത് ഒരു ടൂളായിട്ട് നിൽക്കുന്നുവെന്ന് താങ്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്, ഈ MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം.
ഇതൊക്കെ താങ്കളുടെ വാക്കുകളാണ്. ടൂൾ എന്ന വാക്കൊക്കെ താങ്കൾ ഉന്നയിച്ചാണ്. അതിന് താങ്കൾ തന്നെ അതിന് അർത്ഥം കണ്ടെത്തിയാൽ മതി കേട്ടോ.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്താണ് ടൂൾ എന്ന എന്താണ് അതിന്റെ അർത്ഥം ശ്രീ VB Anwar?
അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് താങ്കൾ സംസാരിക്കും. ഓക്കെ, ഇവനോടൊന്ന് മറുപടി അറിയാമെങ്കിലേ.
ശരി ശരി ശരി.
കേരളത്തിലെ പല മാപ്രകളും കൊട്ടേഷൻ ഏറ്റെടുത്ത് എവിടെയെങ്കിലും ഒരു രാഷ്ട്രീയ ഇടമൊരുക്കാൻ വേണ്ടി അമ്പൂക്കയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ചോദ്യം ഉണ്ടാകുന്നത്. കാര്യം ഇന്നലകളിൽ ഞങ്ങൾക്ക് വാർത്താ ഡ്രൈ ഡേയിൽ വാർത്തകളുടെ വിഭവം സൃഷ്ടിച്ചു തന്ന വ്യക്തിയോട് കൂറ് കാണിക്കട്ടെ, കൂറ് പുലർത്തണ്ടേ? സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും, അതായത് പ്രത്യേകിച്ച് ട്രീ കട്ടർ ചാനലിലെ വൈകിട്ടത്തെ മീറ്റ് the editors പരിപാടിയിലൊക്കെ ഇരുന്ന് പാടി പുകഴ്ത്തുന്നത് കണ്ടാൽ ഇന്നലകളിൽ ശമ്പളം മേടിച്ചത് അല്ലെങ്കിൽ ഇന്നലകളിൽ വീട്ടിലേക്ക് കൊണ്ടുപോയ പണത്തിന്റെ ഒരു ഓഹരി അമ്പൂക്ക കൂടി നമ്മളെ സഹായിച്ചതിന്റെ ഭാഗമാണ്. അതിന്റെ നന്ദി പ്രകടനമാണ് പലരുടെയും വായിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ രാഷ്ട്രീയം ഭിക്ഷാന്തേഹിയാക്കാതെ ഏതെങ്കിലും ഒരു ഇടത്തേക്ക് കുടിയിരുത്തേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. അതിനപ്പുറത്തേക്ക് ചില ചോദ്യങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഉത്തരം മുട്ടും. അന്നത്തെ കാലഘട്ടത്തിൽ ഇദ്ദേഹം ചെയ്ത പ്രവർത്തനം ഇനിയും ചെയ്യില്ല എന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്? അതായത് കൂടെ നിന്ന് സംസാരിക്കുന്ന വ്യക്തിയുടെ ഫോൺ ചോർത്തൽ, സ്വർണം പൊട്ടിക്കലുകാരുടെ രക്ഷകൻ, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു വാടക നാവാണ് അല്ലെങ്കിൽ ഒരു ഏഴാം കൂലിയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കണമെങ്കിൽ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമെന്നുള്ള രീതിയിലുള്ള ഒരു തൊഴിലാളി കൂടിയാണ് ഷൗക്കത്തലിയുടെ മകൻ എന്ന ചോദ്യം വന്നപ്പോഴാണ് ഈ രീതിയിൽ ഉത്തരം പറയാതെ എഴിച്ചോടിയത്. ഒപ്പം ആ അവതാരകനോട് തട്ടിക്കയറുന്ന സാഹചര്യവും ഉണ്ടാകുന്ന കാഴ്ച കാണാനിടയായത്. ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? തിരിച്ച് നമ്മൾ അയാളോട് തട്ടിക്കയറണം. ആ ടാക്ടിക്സ് ആണ് ബംഗാളി ഹിക്ക ഏറ്റവും ഒടുവിൽ എടുത്തിട്ട് അതിൽ നിന്ന് ഇറങ്ങി ഓടിയത്.